ഈ ഒരു സെക്ഷൻ നമ്മുടെ ലാഫോഴ്സയുടെ progress card. Okay, we believe in actions, not in talks. Okay, so you can see here എത്ര ചോദ്യങ്ങൾ നമ്മുടെ ലാഫോഴ്സയുടെ കണ്ടന്റ് വെച്ച് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളെ കണ്ടന്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ചുമ്മാ പറയല്ല, ഈ ഒരു PDF-ൽ മുഴുവനായിട്ട് ഞാൻ അതിന്റെ പ്രൂഫ് കൂടി കൊടുത്തിട്ടുണ്ട്. എത്ര ചോദ്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ മെറ്റീരിയൽസ്, ലാഫോഴ്സയുടെ മെറ്റീരിയൽസ് വെച്ച് സോൾവ് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ എത്ര മാർക്കോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാനും പറ്റും എന്ന് കറക്റ്റായിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്കറിയാം, എല്ലാ എക്സാമിന് ശേഷവും ലാഫോഴ്സ് എന്താണ് ഒരു പ്രോഗ്രസ് കാർഡ് റിലീസ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസിനും ലാഫോഴ്സ പ്രോഗ്രസ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ it is for അടുത്ത ബാച്ചിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനിയിപ്പോ 2026 സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ബാച്ചിന്റെ നമുക്കറിയാം നോട്ടിഫിക്കേഷൻ ഡിസംബർ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ അതിന്റെ എക്സാമും പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമുക്കറിയാം അല്ലെ. പ്രിലിംസ് ഏപ്രിൽ മെയ്യിൽ ഉണ്ടാവും, മെയിൻസ് ആഗസ്റ്റ് സെപ്റ്റംബറിൽ ഉണ്ടാവും, ഫിസിക്കൽ ജാനുവരി ഫെബ്രുവരി ഉണ്ടാവും. നമുക്കറിയാം ആ ഒരു പ്രോസസ്സൊക്കെ. സോ ഈ ഒരു PDF എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത ബാച്ചിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നിലവിലുള്ള ബാച്ചിലുള്ള സ്റ്റുഡൻസിന് എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്, എവിടെയാണ് അവർക്ക് മാർക്ക് നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാക്കാനും കൂടിയാണ്. So you can see here excluding Malayalam, English, maths special ടോപ്പിക്കും അതേപോലെ തന്നെ ജനറൽ ടോപ്പിക്കും ഉണ്ടല്ലോ, എക്കണോമി, ജോഗ്രഫി, ഹിസ്റ്ററി. സോ അതിൽ നിന്ന് ഈ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എന്നുള്ള 30 മാർക്ക് എക്സ്ക്ലൂഡ് ചെയ്തിട്ട് 70 മാർക്കിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിന്ന് 52 55 മാർക്കോളം നിങ്ങൾക്ക് 70 മാർക്കിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു വിത്ത് അവർ മെറ്റീരിയൽസ്. 70-ൽ 70 ഞാൻ പറയുന്നില്ല, ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പറയുന്ന പോലെ 55 വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് ഞാൻ ചുമ്മാ പറയല്ല, you can see the proof here. ഈ ചോദ്യങ്ങളും നമ്മുടെ മെറ്റീരിയലിൽ നിന്ന് എവിടെ നിന്നാണ് ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്നും കറക്റ്റ് ആയിട്ട് ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. So you can see here, right? സൈക്കോളജിയും BNSും BSAയും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എങ്ങനെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും, എവിടെ നിങ്ങൾക്ക് എലിമിനേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എലിമിനേഷൻ യൂസ് ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. റൈറ്റ്. സോ BNS ആണെങ്കിലും BNSS ആണെങ്കിലും BSA ആണെങ്കിലും എല്ലാം ബാർ ആക്ട് തന്നെയാണ്. സോ അടുത്ത വർഷത്തെ സബ് ഇൻസ്പെക്ടർ പോലീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ എന്ത് ചെയ്യണം? സബ് ഇൻസ്പെക്ടർ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ബാർ ആക്ട് വെച്ച് നോക്കണം. അതേപോലെ തന്നെ സൈക്കോളജി ആണെങ്കിലും ഈ വർഷം കുറച്ച് എളുപ്പമായിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷത്തെ എക്സാമിനേഷൻ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ വർഷം കുറച്ച് എളുപ്പമായിരുന്നു. പക്ഷേ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഫാക്ട് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് നെഗറ്റീവ്സ് പഠിച്ചിട്ടുണ്ടാവും ഒരുപാട് പേർ. So you can see here PDF ഇവിടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ PDF വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് La Forza എന്നുള്ള ടെലിഗ്രാം ചാനലിൽ ടെലിഗ്രാമിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം 12-13,000 പേര് ആ ചാനലിലുണ്ട്. So you can download this PDF there. Okay, so അടുത്ത ബാച്ചിലുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടുത്ത സബ് ഇൻസ്പെക്ടർ പോലീസിന് വേണ്ടിയിട്ടുള്ള സ്റ്റുഡൻസിനോട് കൂടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പഠിക്കേണ്ട ഒരു ഇൻസൈറ്റ് എന്താണ്, എങ്ങനെയാണ്, എവിടെ നിന്നൊക്കെ പഠിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ PDF വായിച്ചു കഴിഞ്ഞാൽ, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഒരുപാട് പേര് കട്ട് ഓഫ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, cut off in between 52 and 55 plus or minus 2. ഇത് തന്നെയാണ് കേട്ടോ കട്ട് ഓഫ് വരാനുള്ള സാധ്യത. ഓക്കെ, ഈ ഒരു മാർക്ക് തന്നെയാണ് കട്ട് ഓഫ് വരാനുള്ള സാധ്യത. ഇനി വളരെ കുറച്ച് പേര് എടുക്കുമെങ്കിലും ഇതിനേക്കാൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ കുറവാണ്. I believe 55 വരെ മാക്സിമം കട്ട് ഓഫ് ഒക്കെ പോവുള്ളൂ. Okay, it was not easy. നല്ല രീതിയിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ 60 മാർക്കിന്റെ അടുത്തൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഈ നല്ലോണം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്താണ്, ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവില്ല. അങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. ഇതൊരു ഫിസിക്കൽ ടെസ്റ്റ് കൂടിയുള്ള എക്സാം ആണല്ലോ. സോ കട്ട് ഓഫിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ ജസ്റ്റ് ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. Okay, just 2 or 3 minutes ഉള്ള ഈ ഒരു സെക്ഷൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങൾ ഈ വർഷം ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ സെക്കൻഡ് അറ്റംപ്റ്റ് ആണെങ്കിലും മിസ്റ്റേക്ക് മനസ്സിലാക്കിയിട്ട് അടുത്ത തവണ നിങ്ങൾ കൂടുതലായിട്ട് പ്രിപ്പയർ ചെയ്യണം. So all the best, keep learning. PDF വേണമെങ്കിൽ La Forza Telegram ചാനലിൽ പോവാ, അവിടെ ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്. Okay, so all the best, keep learning.